മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ AMMA വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏറ്റവും മുന്നിലുള്ള ഒരു അഭിനേത്രിയാണല്ലോ കവിയൂർ പൊന്നമ്മ. കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആരോഗ്യനില വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മോശമായതിനാലാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലുള്ള കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യനില മോശമായി തുടരുകയാണ് എന്നൊരു റിപ്പോർട്ടാണ് ഇതിനോടകം തന്നെ വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ AMMA വേഷത്തിൽ എത്തിയ നടി എന്ന നിലയിൽ വലിയ ശ്രദ്ധയാർജിച്ച അതോടൊപ്പം തന്നെ ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപ് തുടങ്ങിയ നിരവധി അഭിനേതാക്കളുടെ AMMA വേഷങ്ങളിലെത്തി ശ്രദ്ധ നേടിയെടുക്കുക എന്നത് മാത്രമല്ല, അഭിനന്ദനം പ്രവാഹവും ഒരുപാട് നടീ നടന്മാരുടെ സ്നേഹമെല്ലാം തന്നെ നേടിയെടുത്ത ഒരു AMMA കൂടിയാണ് കവിയൂർ പൊന്നമ്മ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പത്താം തീയതി കവിയൂർ പൊന്നമ്മയുടെ എഴുപത്തി ഒൻപതാം ജന്മദിനം കൂടിയായിരുന്നു. കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കവിയൂർ പൊന്നമ്മ അവസാനമായിട്ട് ആണും പെണ്ണും എന്നൊരു ആന്തോളജി സീരീസിലാണ് അഭിനയിച്ചത്. അതിനു മുന്നേ മാമാങ്കം എന്ന സിനിമയിലും കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും എത്രയും വേഗം നല്ലൊരു വാർത്ത കവിയൂർ പൊന്നമ്മയെ തേടിയെത്തട്ടെ, നല്ല ആരോഗ്യം കവിയൂർ പൊന്നമ്മ നേടിയെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.